ഹായ്. ഇന്ന് എന്നെ എൻ്റെ സ്കൂളിൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ചേച്ചി വിളിച്ചു. ചേച്ചി അവിടെ ക്ലർക്കാണ് ആയിരുന്നു. അപ്പം ചേച്ചി എപ്പോഴും പറയാറുണ്ട്, ജോലിഭാരം കൂടുമ്പോൾ പറ്റുന്നില്ല പറ്റുന്നില്ല എന്ന ഒരവസ്ഥയിലൂടെ കടന്നു പോകാറുണ്ടെന്ന് എന്നോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്ന് ആ ചേച്ചി എത്ര സന്തോഷത്തോടെയാണ് കഴിയുന്നതെന്ന് ആലോചിച്ചപ്പോഴാണ് ശരിക്കും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇന്ന് സംസാരിക്കണമെന്ന് എനിക്ക് തോന്നിയത്. പലപ്പോഴും നമ്മൾക്ക് നമ്മളെ തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് പെട്ടെന്ന് ഫെഡപ്പായി പോവുക. ജോലിയുടെ ഭാരം, കുടുംബത്തിലെ കാര്യങ്ങൾ, കുട്ടികളുടെ കാര്യങ്ങൾ, അതും കുട്ടികളുടെ പരീക്ഷ എടുക്കുകയാണെങ്കിൽ ഇന്നിപ്പോൾ പരീക്ഷ കഴിഞ്ഞിട്ട് എല്ലാവരും സ്വതന്ത്രമായിട്ടിരിക്കുകയാണ്, ഇന്ന് വലിയ ഭാരമൊന്നും തോന്നുകയില്ല. ഇതെല്ലാം കൂടെ കടന്നു വരുമ്പോൾ നമുക്ക് നമ്മുടെ ജോലികളും നമ്മുടെ കുടുംബത്തിലെ ജോലികളും മക്കളുടെ കാര്യങ്ങളും എല്ലാം കൂടി ഒന്നിച്ചു കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാവും. പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് തളർന്നു പോകുന്ന അവസ്ഥകൾ, മറ്റ് ശാരീരികമായ മാസത്തിലുള്ള കാര്യങ്ങളും എല്ലാം കൂടെ ആവുമ്പോൾ എന്നെക്കൊണ്ട് ഇതൊന്നും പറ്റുകയില്ലല്ലോ എന്നോർത്ത് തളർന്നു പോകുന്ന ഒരു സമയമുണ്ട്. അങ്ങനെയുള്ള ഒരു സമയത്ത് നിങ്ങൾ എത്ര വിചാരിച്ചാലും നിങ്ങൾക്ക് നിങ്ങളുടെ ഓഫീസിലെ കാര്യങ്ങൾ കൃത്യമായി കൊണ്ടുപോകാനാവില്ല. അതുപോലെ തന്നെ വീട്ടിലെ കാര്യങ്ങൾ കൃത്യമായി കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. അപ്പോഴാണ് നിങ്ങൾ പറയുന്നത് ടൈം മാനേജ്മെൻ്റ് ആണ് പ്രശ്നം, എനിക്ക് ടൈം മാനേജ് ചെയ്യാൻ കഴിയുന്നില്ല. എവിടെയാ ടൈം മാനേജ്മെൻറ്റ് പ്രശ്നമാകുന്നത്? സത്യത്തിൽ ഒരു വ്യക്തി ആ വ്യക്തിയെ മാനേജ് ചെയ്യാൻ പഠിച്ചാൽ മതി, ടൈം കൃത്യമായിട്ട് പൊക്കോളും, വേണ്ട കാര്യങ്ങൾ വേണ്ട സമയത്ത് ചെയ്യാൻ സാധിക്കും. പക്ഷേ അത് പഠിക്കാതെ എനിക്ക് സമയം ഒന്നിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ചിലപ്പോൾ നമ്മൾ കൂട്ടുകുടുംബമൊക്കെ ആണെങ്കിൽ നമ്മൾ വിചാരിച്ചതുപോലെ ആയിരിക്കില്ല മറ്റുള്ളവർ നമുക്ക് പല ഭാരങ്ങളും കൊണ്ട് തരുന്നത്, അല്ലേ? അതും ഭാരമാണെന്ന് കരുതി കഴിയുമ്പോൾ നമുക്ക് മുന്നോട്ട് പോകുവാൻ ഒരു ശ്വാസം മുട്ടൽ പോലെ അനുഭവപ്പെടും. ഇതെല്ലാം ഞാൻ തന്നെ ചെയ്തു തീർക്കണമല്ലോ, എന്നെക്കൊണ്ട് ഇതെല്ലാം ചെയ്യാൻ പറ്റുമോ, അതിനിടയിൽ എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കണമല്ലോ, ഇതെല്ലാം നമ്മളെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതിനൊരു പരിഹാരമാണ് ഇന്ന് ഞാൻ പറയുന്നത്. നമ്മളുടെ Mandala പ്രാക്ടീസ് വളരെ ഈസിയാണ്. ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 24 മിനിറ്റ് ഒരു ദിവസം മാറ്റി വെച്ചാൽ നിങ്ങൾക്ക് ഈസിയായിട്ട് Mandala വരയ്ക്കാം. നിങ്ങൾക്ക് ചിത്രം വരയ്ക്കാൻ അറിയണമെന്നില്ല, നിങ്ങൾക്ക് വേണ്ട പ്രിൻ്റ് ഞാൻ തരും. ആ പ്രിൻ്റ് എടുത്തിട്ട് അതിൽ കളർ അടിച്ചാൽ മാത്രം മതി. നിങ്ങളുടെ ഇമോഷണൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ടാണ് Mandala വരയ്ക്കുന്നത്. നമ്മൾ ന്യൂ ഇയർ പ്രമാണിച്ച് ജനുവരി 1-ാം തീയതി ഇമോഷണൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി 21 ദിവസത്തേക്ക് Mandala വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങളൊന്നും ചെയ്യണ്ട. എനിക്കൊരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ട് Mandala ചെയ്യുന്നതിനായിട്ട്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അവിടെ കുറച്ച് നിർദ്ദേശങ്ങൾ തരും. മണ്ഡലയ്ക്കൊപ്പം, Mandala വരയ്ക്കുന്നതോടൊപ്പം നിങ്ങൾക്ക് കേൾക്കാനുള്ളൊരു മെഡിറ്റേഷൻ അവിടെ തരും. ഇത്രയേ ഉള്ളൂ. നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുക, ഒരു പ്രിൻ്റ് എടുക്കുക, ആ പ്രിൻറ്റിലേക്ക് നിങ്ങൾ വരയ്ക്കുക, മെഡിറ്റേഷൻ അവിടെ പ്ലേ ചെയ്തോളും, നിങ്ങൾ വരയ്ക്കുക. അത് കഴിഞ്ഞ് വൈകുന്നേരം അതേ മണ്ഡലയിൽ തന്നെ എന്തെങ്കിലും, രാവിലെ തിരക്കിട്ടല്ലേ വരയ്ക്കുന്നത്, എന്തെങ്കിലും നിങ്ങൾക്ക് പോന്നു പോരായികളുണ്ടെങ്കിൽ അതിലൊന്നുകൂടി വരച്ച് നിങ്ങൾ കിടക്കുമ്പോൾ അതൊരു സെലിബ്രേഷനാക്കി കിടന്നുറങ്ങുക. നമുക്കിവിടെ ഒരേ ഒരു ജീവിതമേ ഉള്ളൂ. ആ ജീവിതത്തിൽ നമ്മൾ ഇമോഷണലി സ്റ്റേബിളായിട്ടിരിക്കാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ ജീവിതം സ്വസ്ഥമായി. ഈ പ്രാക്ടീസൊന്നും പണം മുടക്കി ചെയ്യാനുള്ളതല്ല. നിങ്ങൾ ചെയ്യേണ്ടത് പ്രിൻ്റ് എടുക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണം. 21 ദിവസത്തേക്ക് 21 പ്രിൻ്റ്, അത് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഈ വീഡിയോയുടെ താഴെ ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ലിങ്കും കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. പക്ഷെ നിങ്ങൾ ഇന്നു മുതൽ പ്രാക്ടീസ് ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് ജനുവരി 1-ാം തീയതി മുതൽ നമുക്ക് 2025 ഭാരവും കൊണ്ട് നടക്കണ്ട. എല്ലാ ഭാരങ്ങളും ഇവിടെ ഉപേക്ഷിച്ചിട്ട് അനായാസം നമ്മളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. നമുക്കെല്ലാവർക്കും കൂടി ഒന്നിച്ച് Mandala വരയ്ക്കാം. എന്നോടൊപ്പം Mandala വരയ്ക്കാൻ ആരൊക്കെ തയ്യാറുണ്ട്? തയ്യാറുള്ളവർ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാം. യൂട്യൂബിൻ്റെ കമൻറ്റ് ബോക്സിൽ അവിടെ ഞാൻ ക്ലിയറായിട്ട് ഓരോ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ടാവും. നമുക്ക് Mandala വർക്കിലൂടെ ഇപ്പം ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ട് നിരന്തരം Mandala വർക്ക് ചെയ്ത് വിജയിച്ചവരോടൊപ്പം നിങ്ങൾക്ക് ഓരോരുത്തർക്കും വിജയിക്കാം. ഒപ്പം നമ്മുടെ കുഞ്ഞുങ്ങളെ അവരുടെ മൊബൈൽ അഡിക്ഷനിൽ നിന്നും പുറത്തു കൊണ്ടുവരണം. Mandala വരയ്ക്കുന്ന കുട്ടി, നിത്യേന Mandala വരയ്ക്കുന്ന കുട്ടി ഒരിക്കലും മൊബൈൽ അഡിക്ഷനിലേക്ക് പോവുകയില്ല. കാരണം കുട്ടിക്ക് കിട്ടാനുള്ള സന്തോഷം മണ്ഡലയിലൂടെ ആയിരിക്കും കൂടുതൽ കിട്ടുക, മൊബൈലിലൂടെ ആയിരിക്കില്ല. കുട്ടിക്ക് ഒരുപാട് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ മൊബൈലിൽ സെർച്ച് ചെയ്യുമ്പോഴാണ് കുട്ടി അസ്വസ്ഥമാകുന്നത്. അതിനു പകരം നമുക്ക് Mandala വരച്ച് ഒരുപാട് സന്തോഷത്തോടെ ജീവിക്കാനുള്ള മാർഗങ്ങൾ നമ്മുടെ വീട്ടിൽ കണ്ടെത്താൻ സാധിക്കും. അപ്പം നാളെ വേറൊരു വിഷയവുമായി വരാം. Thank you.